നമസ്കാരം, vettamnews ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
Pavan Gold Tirur.
Athavanad Kattilangadi സ്വദേശിയായ യുവാവിനെ വീട്ടിനകത്ത് തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. വെള്ളിയാഴ്ച വൈകിട്ട് മൂന്ന് മണിയോടെയാണ് സംഭവം. tirur ജില്ലാ ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടുനൽകും.
Furniture, electronics, home appliances, Thazhepalam, Tirur.
Athavanad. ഏ ആ.
വെള്ളിയാഴ്ച വൈകിട്ട് മൂന്ന് മണിയോടെയാണ് സംഭവം. ആതവനാട് കാട്ടിലങ്ങാടി സ്വദേശി ഒറുവിൽ സൈതലവിയുടെ മകൻ മുഹമ്മദ് ഷമീമിനെയാണ് വീടിനകത്തെ മുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടത്. മാനസികാസ്വസ്ഥതയുള്ളയാളാണ് മുഹമ്മദ് ഷമീം. tirur ജില്ലാ ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടുനൽകും. സുബൈദയാണ് മാതാവ്. ഷെരീഫ്, സൈഫുന്നീസ എന്നിവർ സഹോദരങ്ങളാണ്. vettamnews Thirunavaya.